ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദ്വാദശ മന്ത്രങ്ങളാണ് കേട്ടോ. അതായത് ഭഗവാന്റെ 12 നാമങ്ങൾ. അത് നമുക്ക് നിത്യജപത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ നിത്യവും നാമം ജപിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ ഒരു മന്ത്രം കൂടെ നമ്മൾ ഉൾപ്പെടുത്തി അത് ജപിക്കാവുന്നതാണ്. ദ്വാദശ മന്ത്രത്തിന് അതിന്റേതായ ഫലസിദ്ധിയുള്ള മന്ത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ദ്വാദശ മന്ത്രം ഞാൻ ഇതിനകത്ത് ജപിക്കാം. നിങ്ങൾക്ക് ഇത് മനപാഠമാക്കിയിട്ട് നിങ്ങൾക്ക് വൈഷ്ണവ സമ്മതമായ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, അതായത് മഹാവിഷ്ണുവിന്റെയോ കൃഷ്ണന്റെയോ ഒക്കെ അമ്പലത്തിൽ പോകുമ്പം ഈ മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ മന്ത്രമെന്ന് പറയുന്നത് ഓം കേശവായ നമ. ഇതാണ് ഒന്നാമത്തെ മന്ത്രം. രണ്ടാമത്തേത് ഓം നാരായണായ നമ. മൂന്നാമത്തെ മന്ത്രം ഓം ഗോവിന്ദായ നമ. നാലാമത്തെ മന്ത്രം ഓം വിഷ്ണവേ നമ. അഞ്ചാമത്തെ മന്ത്രം ഓം മധുസൂദനായ നമ. ആറാമത്തെ മന്ത്രം ഓം ത്രിവിക്രമായ നമ. ഏഴാമത്തെ മന്ത്രം ഓം വാമനായ നമ. എട്ടാമത്തെ മന്ത്രം ഓം ശ്രീധരായ നമ. ഒൻപതാമത്തെ മന്ത്രം ഓം പത്മനാഭായ നമ. പത്താമത്തെ മന്ത്രം ഓം ദാമോദരായ നമ. പതിനൊന്നാമത്തെ മന്ത്രം ഓം ലക്ഷ്മീകേശായ നമ. പന്ത്രണ്ടാമത്തെ മന്ത്രം ഓം മാധവായ നമ. അപ്പോൾ ഇതിത്രയാണ് ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ ദ്വാദശ മന്ത്രങ്ങളെന്നറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് നിത്യജപത്തിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ജപം തുടങ്ങാവുന്നതാണ്. ഒരു വ്യാഴാഴ്ച ദിവസം ജപം തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഏകാദശി ദിവസങ്ങളിലൊക്കെ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന വൈഷ്ണവ സംബന്ധമായ ഏത് മന്ത്രങ്ങളും, ഇപ്പം ദ്വാദശ മന്ത്രം തന്നെ ജപിക്കണമെന്നില്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ മന്ത്രം ജപിച്ചാലും വളരെ നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ഈ 12 നാമങ്ങൾ നിങ്ങൾക്ക് ഹൃദയസ്ഥമാക്കി ഇത് ജപിക്കാൻ സാധിച്ചാൽ അത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഏറ്റവും ലെങ്ത് കുറച്ച വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ പറയുന്ന ആവർത്തന വിരസത ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നതാണ്. സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു.